നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. വടകരയിലെ ഭിന്നശേഷിക്കാർക്കായി കഴിഞ്ഞ ദിവസം വാഹന വിതരണം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് Shafi Parambil എം പി നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. അതായത് അദ്ദേഹം ഈ ഭിന്നശേഷിക്കാർക്കായി നൽകുന്ന സ്കൂട്ടർ അതിൽ എം പി ബോർഡ് വയ്ക്കേണ്ട എന്ന നിർദ്ദേശം Shafi Parambil നൽകിയിരിക്കുകയാണ്. വാഹനം സ്വീകരിക്കാനെത്തിയ ആളോടാണ് ഷാഫി പറഞ്ഞത് എം പി ബോർഡ് എന്ന് ഇതിൽ വയ്ക്കേണ്ടതില്ല എന്ന്. അതായത് താൻ എം പിയുടെ ഫണ്ടിൽ നിന്നാണ് ഇത് നൽകുന്നത്, അപ്പോൾ എം പിയുടെ ഒരു പേരോ അല്ലെങ്കിൽ എം പിയുടെ ബോർഡോ ഈ വാഹനത്തിൽ വയ്ക്കേണ്ടതില്ല എന്നൊരു നിർദ്ദേശം അദ്ദേഹം നൽകുകയാണ്. നമ്പർ പ്ലേറ്റ് മാത്രം മതിയെന്നും ഇതിൽ എം പി ബോർഡ് വണ്ടിയിൽ വെച്ചിട്ട് ഓടേണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥർ അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി വെച്ചതാണ് ബോർഡ്, ഇന്ന് തന്നെ ഇത് ഊരി വെച്ചോളൂ, ഇത് നിങ്ങളുടെ വണ്ടിയാണെന്നും Shafi Parambil എം പി പറയുകയുണ്ടായി. അതായത് എം എം പി ഫണ്ടിൽ നിന്നാണ് ഈ ഇത് നൽകുന്നത് എന്ന രീതിയിൽ വരുത്താൻ വേണ്ടി തീർച്ചയായിട്ടും അത് എടുത്തു കാണിക്കാനായി എം പിയുടെ ബോർഡ് വെക്കാറുണ്ട്. ആ ബോർഡ് എടുത്തു മാറ്റൂ, അത് വയ്ക്കേണ്ടതില്ല, ഈ വണ്ടി നിങ്ങളുടേതാണ് ഒരു എന്നൊരു നിർദ്ദേശമാണ് എം പി നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ അഭിനന്ദാർഹമായ അല്ലെങ്കിൽ കൈയടിക്കാവുന്ന ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. കാരണം Shafi Parambil M P M P ഫണ്ടിൽ നിന്ന് നൽകുന്നത് അത് എം പിയുടെ ഒരു പേരോടുകൂടി അല്ലെങ്കിൽ എം പി നൽകി എന്നതിൻ്റെ പേരിൽ ആ വ്യക്തിയുടേത് ആയി തീരുന്നതിനൊരു തടസ്സം ആയി ആ ഒരു പ്ലേറ്റ് നമ്പർ പ്ലേറ്റ് മാറരുത് എന്ന ഉദ്ദേശത്തോടെയാണ് Shafi Parambil ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എം പിയുടെ പ്രസ്താവനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒട്ടേറെ പേർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും എം പി എന്ന പേരിൽ ആ വണ്ടി ഓടിക്കേണ്ട അല്ലെങ്കിൽ എം പി നൽകിയതെന്ന ഒരു മേൽവിലാസവും പേറി ആ വണ്ടി ഓടിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനയെ വലിയ രീതിയിൽ ഇരുകൈ നീട്ടി ചിലർ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു തീരുമാനം അത് ചിലർക്കുള്ള പാഠം കൂടിയാണ്, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് വേണ്ടിയിട്ടുള്ളൊരു പരോക്ഷമായ നിർദ്ദേശം കൂടിയാണ് എന്നുകൂടി വിലയിരുത്തപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഈ തീരുമാനം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ സർക്കാർ തലത്തിലുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സർക്കാർ തലത്തിലുള്ള വീട് വെച്ച് നൽകിയാലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും സഹായം നൽകിയാലും അടക്കം അതിൽ അവരുടെ പേര് ചേർക്കുന്ന, നമുക്കറിയാം അത് കൂടുതൽ അതിനെപ്പറ്റി പറയേണ്ടതില്ല, അത്തരത്തിൽ പേര് ചേർക്കുന്ന ഒരു പ്രവണതയുണ്ട്. ആ പ്രവണതകൾക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയായി ഷാഫി പറമ്പിലിന്റെ ഈ ഒരു നടപടി മാറിയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു തീരുമാനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങൾ ഇത് വളരെ സ്വീകാര്യമായ അഭിനന്ദാർഹമായ ഒരു തീരുമാനം അദ്ദേഹം പറയുമ്പോൾ അതിനെതിരെയും പരാമർശങ്ങൾ വരുന്നുണ്ട്. സി പി എം സൈബർ കേന്ദ്രങ്ങൾ എം പിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ? ബോർഡിന്റെ ഷാഫിഖാൻ ഒരു പടം കൂടി വെച്ചാൽ പൊളിച്ചേനെ, പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അങ്ങേക്ക് എന്തുമാകാലോ എന്ന അടക്കമുള്ള വിമർശനങ്ങളാണ് ശക്തമാകുന്നത്. എന്ത് തരത്തിലാണ് ഈ വിമർശനങ്ങൾ ശക്തമാകുന്നത് എന്നത് വളരെ ചിന്തനീയമാണ്. എന്തായാലും വിമർശനങ്ങൾ ഒരു വശത്തും മറുവശത്ത് പ്രശംസയും ഉയരുന്നുണ്ട്. വടകരയെ ഭിന്നശേഷി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി സൗഹൃദ സ്പർശം വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് Shafi Parambil നേരത്തെ ഉദ്ഘാടനം നടത്തിയിരുന്നു. പരിക്കേറ്റതിനു ശേഷം ആദ്യമായിട്ട് അദ്ദേഹം പങ്കെടുത്തത് ഈ ഒരു പൊതുവേദിയിൽ പങ്കെടുത്തത് ഈ പരിപാടിക്കായിരുന്നു. നമ്മുടെ വടകരയെ ഭിന്നശേഷി സൗഹൃദമാക്കാനുള്ള എളിയ ശ്രമമാണ് സൗഹൃദ സ്പർശമെന്ന് Shafi Parambil പറഞ്ഞു. സൗഹൃദ സ്പർശത്തിന്റെ ഭാഗമായി എം പി ഫണ്ടിൽ നിന്ന് ഭിന്നശേഷിക്കാർക്കായി നീക്കിവച്ച അവരുടെ അവകാശം, സഹായ ഉപകരണങ്ങളുടെ വിതരണം അതെല്ലാം താൻ നിർവഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടാതിരുന്നവർക്ക് വേണ്ടി ക്യാമ്പ് നടത്തി സർട്ടിഫിക്കറ്റ് വിതരണം നടപടികളും സ്വീകരിച്ചു. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കും. സർക്കാർ, സർക്കാർ ഇതര സംഘടനകളുടെയും സന്നദ്ധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ വടകര മണ്ഡലത്തെ പരമാവധി ഭിന്നശേഷി സൗഹൃദമാക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ എം പി ഫണ്ടിൽ നിന്ന് ഭിന്നശേഷി മേഖലയിൽ ഒരു കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഭിന്നശേഷിക്കാർക്കുള്ള റോഡിന് തുക അനുവദിച്ചിട്ടുണ്ട്. ബഡ് സ്കൂളുകൾക്കുള്ള വാഹനങ്ങൾക്ക് അൻപത് ലക്ഷം രൂപയും സഹായ ഉപകരണങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വിനിയോഗിച്ചിട്ടുണ്ടെന്നും ചടങ്ങിൽ പങ്കെടുത്ത K K Rema M L A ഈ ചടങ്ങിൽ K K Rema M L A അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കമ്പോസിറ്റ് റീജിയണൽ സെന്ററിലെ rehabilitation officer doctor P V Gopiraj പദ്ധതി രേഖ അവതരിപ്പിച്ചു. പദ്ധതിയുടെ ഭാഗമായി എട്ട് ഇലക്ട്രോണിക് വീൽ ചെയറുകളും പതിനഞ്ച് സ്കൂട്ടറുകളും ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സഹായ ഉപകരണങ്ങളാണ് അർഹരായവർക്ക് കൈമാറിയത്. പരിപാടിയോടനുബന്ധിച്ച് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിനായുള്ള പ്രത്യേക camp, U D I D card registration, വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകുന്ന ഹെൽപ്പ് ഡെസ്ക് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഒരു എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ച സ്കൂട്ടറുകൾ, വീൽ ചെയറുകൾ, ഈ ഒരു കാര്യം അതിലാണ് ഈ സ്കൂട്ടർ വണ്ടികളിലാണ് ഇത്തരത്തിൽ എം എം പി എന്ന ഒരു നമ്പർ പ്ലേറ്റിനൊപ്പം എം പി എന്ന ഒരു ഇത് വന്നത്. അതിനെ വേണ്ട, അത് മാറ്റൂ എന്ന നിർദ്ദേശം Shafi Parambil എം പി നൽകിയിരിക്കുകയാണ്. അതേസമയം Shafi Parambil എം പിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് റിപ്പോർട്ട് തേടി. പതിനഞ്ച് ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കഴിഞ്ഞ ദിവസം ആ നിർദ്ദേശം വന്നത്. കേരള സർക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും ലോക്സഭാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. Shafi Parambil നൽകിയ പരാതിയിലാണ് നടപടി. Perambra D Y S P Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം തന്നെ മർദ്ദിച്ചതെന്നും rural S P K E Baiju ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ടെന്നും Shafi Parambil പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരുന്നതാണ്. കോഴിക്കോട് പേരാമ്പ്രയിൽ നടന്ന യു ഡി എഫ് പ്രതിഷേധ പരിപാടിക്കിടെയാണ് Shafi പറമ്പിലിന് മർദ്ദനമേറ്റത്. പരിപാടിയിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് ഇടപെടൽ സ്ഥിതി വഷളാക്കുകയായിരുന്നുവെന്നും Shafi Parambil പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. പോലീസ് മർദ്ദനത്തിൽ കോടതിയെ സമീപിക്കാൻ Shafi Parambil എം പി ഒരുങ്ങിയിരുന്നു. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash David ആണെന്ന് ഉൾപ്പെടെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടും ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് Shafi Parambil എം പി എത്തിയിരുന്നു. പോലീസ് ഒത്താശയോടെ സി പി എം ആക്രമണമാണ് പേരാമ്പ്രയിൽ നടന്നത്. ആഴ്ചകൾ പിന്നിട്ടിട്ടും വ്യക്തമായ തെളിവുകൾ നിരത്തിയിട്ടും ആക്രമിച്ച പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയുമില്ല. ഒരു ജനപ്രതിനിധിയായിട്ട് പോലും സർക്കാരിൽ നിന്നും പോലീസിൽ നിന്നും നീതി കിട്ടാത്ത സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതില്ല. രണ്ടാം പിണറായി സർക്കാർ വൻ പരാജയമാണ് എന്ന് വ്യക്തമാക്കുകയാണ് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ Shafi Parambil എം പി ഉന്നയിച്ചിരുന്നു സർക്കാരിനെതിരെ. മാത്രമല്ല, നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസും തീരുമാനിച്ചിരുന്നു. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash ഡേവിഡാണെന്ന് Shafi Parambil ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും സർവീസിൽ നിന്ന് പുറത്താക്കിയ ശേഷം രഹസ്യമായി തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനാണ് തന്നെ ആക്രമിച്ചതെന്ന് വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിച്ചാണ് Shafi Parambil ആരോപണം ഉന്നയിച്ചത്. ഡി ജി പിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തെളിവുകളോടെ പരാതി നൽകിയിട്ടും ഒരു പരാതി ഒരു മറുപടിയും കിട്ടിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ നീങ്ങുകയാണെന്ന് D C C president K Praveen കുമാറും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എം പിയെ കൃത്യമായി ലക്ഷ്യമിട്ട് നടത്തിയ മർദ്ദനമാണ് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മർദ്ദിച്ചത് പിരിച്ചുവിട്ട ശേഷം രഹസ്യമായി തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനും. ഇതിൽ നടപടി ഉണ്ടാകുന്നതുവരെ തുടർ പ്രക്ഷോഭങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും സാധാരണഗതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകൾക്ക് മുന്നിൽ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുള്ള സമരം കോൺഗ്രസിന്റെ രീതിയല്ല, എന്നാൽ നടപടി ഉണ്ടാകാതെ പോയാൽ അതല്ലാതെ മറ്റു മാർഗമില്ല എന്നും കെ പ്രവീൺകുമാർ പറഞ്ഞു. അതേസമയം പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ Shafi Parambil എം പിക്കെതിരെ നിയമ നടപടിക്കില്ലെന്ന് Vadakara control room C I Abhilash David പറഞ്ഞു. പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷാണ് തന്നെ മർദ്ദിച്ചതെന്ന ഷാഫിയുടെ ആരോപണം തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചുവെന്നും ഈ വാർത്തകൾ പ്രചരിച്ചവർക്കെതിരെ താൻ നടപടി സ്വീകരിക്കുമെന്നും അഭിലാഷ് ഡേവിഡ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.